നിറയെ jaboticaba.
ഇത് jaboticaba നമ്മൾ വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം തോരാൻ വേണ്ടി വെച്ചിരിക്കുക.
ഇത് brazilian മരമുന്തിരി അഥവാ jaboticaba എന്ന് പറയുന്ന ഒരു എക്സോട്ടിക് ഫ്രൂട്ട്സ് ആണ്. ഇത് ബ്രസീലിൽ ഇത് വൈൻ ഉണ്ടാക്കാനാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണ്. ഇതുകൊണ്ട് നമുക്കൊരു വൈൻ പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം, പഞ്ചസാര, ഇത് ഇത്രയാണ്. ഇത് ഞാൻ ഈ ഗ്ലാസ് ജാറിലേക്ക് ഇത് ലെയർ ലെയറായിട്ട് ഇടാൻ പോവുകയാണ്. ഈ ഫ്രൂട്ട് മുന്തിരിങ്ങയുടെ ടേസ്റ്റാണ്. ഇതിൻ്റെ മുന്തിരിങ്ങയിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുരു സ്വല്പം കൂടി വലുതായിരിക്കും. ചിലതിനകത്ത് രണ്ട് കുരു കാണും, ചിലതിനകത്ത് ഒരു കുരുവേ കാണത്തുള്ളൂ. മുന്തിരിങ്ങയെക്കാട്ടി ഒന്നുകൂടെ മധുരം നന്നായി പഴുത്തതാണെങ്കിൽ നല്ല മധുരമായിരിക്കും ഇതിന്. ഏകദേശം മുന്തിരിങ്ങയുടെ അതേ രീതിയിൽ തന്നെ വരും. ഇത് കഴുകി നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയ ഫ്രൂട്ട്സാണ്. ഇതിനകത്ത് ചീത്തയായതും എല്ലാം ഉള്ളത് മാറ്റിയിട്ട് നല്ലത് മാത്രമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ലെയർ ഇട്ടിട്ട് ഇനി നമുക്ക് പഞ്ചസാര ഇടാം. അപ്പം നമുക്ക് മധുരം ഒരുപാട് വേണ്ടാത്തത് കൊണ്ട് പഞ്ചസാര ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇങ്ങനെ ഇത് ലെയറായിട്ട് ഇതിനകത്ത് നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്രാമ്പുവും കറുവപ്പട്ടയും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ലെയറായിട്ടിത് ഫില്ല് ചെയ്യാം. ഇതിലേക്ക് കറുവപ്പട്ടയും ഗ്രാമ്പുവും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഈ തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് ഒഴിക്കുവാണ്.
ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇത് എടുക്കാം. ഇതിനിടയ്ക്ക് നമ്മളെല്ലാ ദിവസവും ഇത് എടുത്തൊന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം ഒന്ന് പഞ്ചസാര എല്ലാം ഇതിനകത്ത് ലയിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം.